എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? ആ സന്തോഷം ഒന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ വന്ന സത്യത്തിൽ ഞാൻ മുതുകാട് സാറിനെ, ഗോപിനാഥ് മുതുകാട് സാറിനെ ഞങ്ങളുടെ ഈ സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് ചീഫ് ഗസ്റ്റായിട്ട് ക്ഷണിക്കാൻ വന്നതാണ്. അപ്പൊ ഇവിടെ എത്തി ഇവിടെ എത്തി അവിടെ നിന്ന് കണ്ട് ഉം, സ- കാര്യം പറഞ്ഞ് തിരിച്ചു പോകാന്നൊരു ഉദ്ദേശത്തോടെ വന്ന് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എന്തോ തിരക്കുകൊണ്ട് സാറ് ആയിട്ട് പറഞ്ഞതാണ്, ഒന്ന് അതിലെ പോയി കുട്ടികളെ കണ്ടിട്ട് ഒന്ന് തിരിച്ചു വരൂ, അന്നേരത്തെ ഞാൻ ഫ്രീ ആകാം, എനിക്ക് സാറിനോട് രണ്ട് മിനിറ്റ് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഒന്ന് പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ആ പോയിട്ട് വരൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇതിലേക്ക് കയറാനുള്ള സാഹചര്യം ഉണ്ടായി. അത് വന്നതുകൊണ്ട് മാത്രം ഇന്ന് പുറത്ത് നടക്കുന്ന ചർച്ച നിങ്ങൾക്കറിയാം, പുറത്ത് നടക്കുന്ന കഥകൾ അറിയാവോ? എല്ലാവർക്കും അറിയാവോ പുറത്ത് നടക്കുന്ന കഥകൾ? ആ കഥകള് ഒരു മനുഷ്യനെ എത്രമാത്രം ഉയർത്തുന്ന, അതായത് അത്രയും താഴോട്ട് വലിച്ചിടുന്ന രീതിയിലുള്ള കഥകളാണ് പുറത്ത് നടക്കുന്നത് അല്ലേ? അപ്പൊ അത് അതല്ല കഥ എന്ന് എനിക്ക് ലോകത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തണം. ഞാനൊരു ഞാനൊരു ഒരു പ്രവാസിയായിരുന്നു, പതിനാല് വർഷമായിട്ട് പ്രവാസിയായിരുന്നു. പക്ഷെ ഇപ്പൊ നാട്ടില് ഒരു അഞ്ചു വർഷമായിട്ട് നാട്ടിൽ സെറ്റിലാണ് ഞാൻ. ഞാൻ ഇതുപോലെ തന്നെ സാബു ജേക്കബ് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഉം, ഗോപിനാഥ് മുതുകാട് സാറ്, നാടിന് വേണ്ടി നന്മ ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവരെ തിരിച്ചറിയാത്ത കുറെ ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എനിക്ക് നിങ്ങളുടെ ഈ സന്തോഷം, നിങ്ങൾക്ക് ഈ ഓരോ തൊഴിൽ ചെയ്യുന്നു, നിങ്ങൾ മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു, എന്ത് ത്യാഗമാണെന്ന് ആലോചിച്ച് നോക്കിയത്. ഇവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന കുറെ ആളുകൾ ഇത് പുറംലോകം തിരിച്ചറിയാതെ പോകുന്നു അല്ലേ? ലോകത്തില് സ്വർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വർഗമുണ്ട് എന്ന് ശരിക്കും പറയാൻ പറ്റണമെങ്കിൽ ഇവിടെ വരണം, ഇവിടെ വരണം. ഈ ലോകത്തിലുള്ള എല്ലാവരും, ഞാൻ പറയുന്നത് കേരളത്തിലുള്ള മലയാളികൾ മാത്രമല്ല, എല്ലാവരും കാണണം ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആർട്ട്. ഇത് ഡിഫറെന്റ് ആർട്ടാണ് അല്ലെ? ഡിഫറെന്റ് ആർട്ടായിട്ടുള്ള കുട്ടികളുടെ ആ ആർട്ടിനെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് അതിനുള്ള വഴി തെളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അല്ലെ? അത് ചെയ്യുന്ന ആ മനസ്സെന്ന് പറയുന്നത് എത്ര വലിയ മനസ്സായിരിക്കും. അത് തിരിച്ചറിയാതെ പോകരുതെന്നാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് മൈക്കിൽ പറയണമെന്നൊന്നുമില്ല, എനിക്ക് മനസ്സിലാവും. എനിക്കിത് എല്ലായിടത്തും എത്താ- എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ ഇ- ഇന്ന് മുതൽ, ഞാൻ നേരത്തെ മുതൽ എന്റെ എന്റെ ഒരു മോട്ടീവ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്ന കഴിവുള്ള ആളുകളെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അദ്ദേഹം ഒരു വലിയൊരു മജീഷ്യനായിരുന്നു, ലോകം മുഴുവൻ അറിയുന്ന ആൾ. അയാൾക്ക് പേരിനും പ്രശസ്തിക്കും പണത്തിനും ഒരു കുറവുള്ള ഒരാളല്ല. ഈ പറയുന്ന കഥകളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ് നോക്കുന്നത്. ഒരു സ്ഥാപനത്തെ പറ്റി ഒരാളെ പറ്റി ഒരു കുറ്റം പറയണമെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ദിവസം, ഒരു മാസം, ഒരു വർഷം ജോലി ചെയ്താൽ മതി. അഞ്ചു വർഷം ജോലി ചെയ്യണ്ട അല്ലേ? ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ഗോപിനാഥ് മുതുകാട് സാറിനോട് പറയണം, എന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറയണം. രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കണം, അദ്ദേഹം സംസാരിക്കണം. എനിക്ക് നിങ്ങളെ നിങ്ങളെ അദ്ദേഹത്തിലൂടെ പുറംലോകത്തെത്തിക്കും. അദ്ദേഹത്തിന്റെ സത്യസന്ധത ആരെയും ബോധ്യപ്പെടുത്താനൊന്നുമില്ല, നമുക്കൊരു ഒരിക്കലും സാധിക്കില്ല. ഒരാളുടെ മുമ്പിൽ നമുക്ക് നമ്മൾ നൂറ് ശതമാനം നീതിമാനാണെന്ന് ബോധ്യപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഈ ഈ നാട്ടിലെ മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചു, ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു, യേശു ക്രിസ്തു ക്രൂശിലേറ്റിക്കപ്പെട്ടു അല്ലേ? അപ്പം അതുകൊണ്ട് ഇതൊന്നും ഒരു ഒരു ത്യാഗമല്ല, ഇത് അദ്ദേഹത്തിന്റെ നിയോഗമാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഗോപിനാഥ് മുതുകാട് സാറിന് അദ്ദേഹത്തിന്റെ ജീവിതം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ജീവിതം. നിങ്ങളെല്ലാം ഇതേപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ ആ- ആ- അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇദ്ദേഹം മലപ്പുറത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കാര്യം മലപ്പുറത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് വന്നിരിക്കുന്നത്. ഇദ്ദേഹം മലപ്പുറത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക്
എതിർപ്പുള്ള ആള് മലപ്പുറത്താ ശിഹാബ്.
എതിർപ്പുള്ള ആൾ മലപ്പുറത്താണുള്ളത്. എൻ്റെ സംഘടനയിൽ ഏറ്റവും അധികം ആളുകളുള്ളത് മലപ്പുറത്താണ്. ഞാൻ നിങ്ങൾ ഇവിടെ മലപ്പുറത്തുള്ള എം എൽ എനെ തിരുവനന്തപുരത്ത് പോയി കണ്ടിട്ട് വരികയാണ് ഞാൻ. അപ്പം എനിക്ക് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് ഇനി മുതൽ എൻ്റെ സഹ എൻ്റെ കൂടി കൈ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് സന്തോഷം, ഒരുപാട് സന്തോഷം, കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you.
Hello, Sabu Varghese സംസാരിച്ചെല്ലാവരും കേട്ടില്ലേ? ഇപ്പോ ഒരുപാട് നെഗറ്റീവ്സ് ഉള്ള ഏകദേശം ആയിരക്കണക്കിന് ആളുകളാണ് നെഗറ്റീവ് വീഡിയോസ് മാത്രം ചെയ്യുന്നത് യൂട്യൂബിൽ. ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒരാള് പറഞ്ഞ കാര്യങ്ങളെ ഏറ്റു പറയാണ്. അവർക്ക് സത്യം പറഞ്ഞ എന്താണ് നടക്കുന്നത് അറിയില്ല. ഇതിന്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടണമെങ്കിൽ നമ്മൾ സാബു സാറൊക്കെ വന്ന പോലെ ഇവിടെ വന്ന് നോക്കണം, എന്താണ് മാജിക് പ്ലാനറ്റ്, എന്താണ് മുതുകാട്, എന്താണ് അവരുടെ വിഷ്വൽസ്. ഇതൊന്നും മുതുകാട് സാർ ചെയ്യുന്ന പോലെ എനിക്കോ നിങ്ങൾക്കോ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ വ്യക്തികൾ ആളുകൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഞാൻ മനസ്സിലാക്കി കൊടുത്തോളൂ. നമ്മുടെ പിന്നെ യൂസഫ് അലി സാർ ഇപ്പൊ ഒരു പ്രഖ്യാപനം നടത്തി, എവിടെ? കാസർഗോഡ് ആ പുതിയ പ്രോജക്റ്റില്. അന്നേ ദിവസം ഒരു കോടി കൊടുത്തു ചെക്ക്, കറക്റ്റ് അല്ലേ? പിന്നെ അദ്ദേഹം പറഞ്ഞു എല്ലാ വർഷവും ഒരു കോടി. വീണ്ടും ആ മഹാനായ മനുഷ്യൻ പറയാണ് എന്റെ മരണശേഷവും ഒരു കോടി. അതാണ് എല്ലാവർക്കും ഉള്ള പ്രശ്നം. അതിന് നമ്മൾ അസൂയപ്പെട്ട് കാര്യമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു കാര്യം മാത്രം ചെയ്യുക. ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ നിങ്ങൾ മുതുകാട് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നതിന് പത്ത് ശതമാനം പോലെങ്കിലും ചെയ്ത് കാണിക്കുക പബ്ലിക്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനേ സത്യം പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇതിൽ വന്നതല്ല. എനിക്കൊരു ഡ്രീം ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരുമ്പോഴേക്കും ഒരു ലക്ഷം പേരെ കാണുക, അവരുടെ സുന്ദരമായ പുഞ്ചിരി പബ്ലിക് കാണിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് വന്നതാണ് നിങ്ങളൊക്കെ പുഞ്ചിരി കാണാൻ വേണ്ടി. കാരണം ഇവിടെ ഇങ്ങനെ അമ്മമാരിരിക്കുമ്പോ അച്ഛന്മാരിരിക്കുമ്പോ എനിക്ക് വലിയ സങ്കടം. എനിക്ക് അച്ഛനും അമ്മയില്ല, രണ്ടാളും എന്നെ വിട്ടുപോയി. കാരണം നമ്മുടെ ഭൂമിയിലെ സുന്ദരമായ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനമ്മമാരുള്ളതാണ്. നിങ്ങൾ ഓരോ അച്ഛനമ്മമാരിപ്പോ ചിന്തിക്കുന്നുണ്ട്, എന്റെ മരണശേഷം എന്റെ മക്കൾ എവിടെ കൊണ്ടുപോയി കളയും, അവരുടെ അവസ്ഥ എന്താണ്. ഇത് ഈ നെഗറ്റീവ് പറയുന്ന അല്ലെങ്കിൽ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ആളുകൾക്കൊന്നും അറിയില്ല, ഇല്ല സാറേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മള് നമുക്ക് നന്മകൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നെഗറ്റീവ് പറയാതിരിക്കുക. ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ച് സംസാരിച്ചു. ഷിഹാബിന്റെ വീട്ടിൽ പത്ത് വർഷം മുമ്പ് ഞാൻ പോയ ആളാണ്. അതിന്റെ വീഡിയോസ് ഒക്കെ എന്റെ അടുത്തുണ്ട്. അന്ന് ഷിഹാബിന്റെ സ്റ്റാൻഡും ഷിഹാബിന്റെ അവസ്ഥയും നേരിട്ട് കണ്ടൊരു മനുഷ്യനാണ് ഞാൻ. അന്ന് വീൽ ചെയറില്ല, ഒന്നുമില്ല, അദ്ദേഹം പഠിക്കുകയാണ്, പഠിക്കുന്ന കാലഘട്ടം. അതേപോലെ തന്നെ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് മുതുകാട് സാർ. ഒരുപാട് വർഷത്തെ നമ്മൾ ഒരാളെ ഫോളോ ചെയ്യുമ്പോൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. നെഗറ്റീവ് പറയാൻ വളരെ സിമ്പിൾ ആണ്, പക്ഷെ ഒരു മനുഷ്യൻ നല്ലതാണ് അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഒരുപാട് കാലങ്ങളെടുക്കും. അപ്പോ ഈ അമ്മമാരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്.
ഇൻഷാ അല്ലാ നിങ്ങളുടെ വലിയൊരു വേദി സാറിന് കൊടുത്തു പറഞ്ഞ വലിയ സന്തോഷം. നിങ്ങളുടെ നല്ല മനസ്സിനെ നമിക്കുകയാണ്. കാരണം നമ്മളൊരു വ്യക്തിനെ പിന്താങ്ങേണ്ടത് അവർ ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴല്ല, താഴെ പോകുമ്പോഴേ. എല്ലാവരും കല്ലെറിയുമ്പോൾ ഈ ഭൂമിയിലെ കല്ലെറിയാത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന് ഇന്നിവിടെ തെളിയിച്ചിരിക്കുകയാണ്. കാരണം കല്ലെറിയുമ്പോൾ കൂടുതൽ കല്ലെറിയാൻ വേഗമാണ്. വാ മോനെ, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അങ്ങനെയുള്ള മനസ്സുകൾ ഇനിയും ഭൂമിയിൽ ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you very much.
ഇനി വ്യവസായ മന്ത്രി പി രാജീവാണ് നമ്മുടെ സംസ്ഥാന സമ്മേളന ഉദ്ഘാടനം. ഒരുപാട് വലിയ വലിയ ആളുകൾ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറയാ, ഞാൻ അവിടെ വരുന്ന ഏറ്റവും വലിയ ഗസ്റ്റ് എന്ന് പറയുന്നത് മുതുകാട് തന്നെയാണ്. ഇനി കൂടുതൽ.